പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് അല്പം താമസിച്ചു പോയി, അല്പമല്ല വളരെ താമസിച്ചു പോയി. അലാം വെച്ചെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് അല്പസമയം കൂടി ഒന്ന് റെസ്റ്റ് എടുക്കാൻ നോക്കിയതാണ്, ഉറങ്ങിപ്പോയി, ക്ഷമിക്കണം. നമുക്ക് ഈശോയെ ആരാധിക്കുന്നതിലേക്ക് നമുക്ക് കടക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കർത്താവ് ഈശോയെ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരെയും, പ്രത്യേകിച്ച് ഈ സമയം കാത്തിരുന്ന് വിവിധ രീതിയിൽ വിവിധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സകലരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ സമയത്ത് ഉണർന്നിരുന്ന് പ്രഭാതത്തിൽ 3 മണി സമയത്ത് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സകലരെയും അവിടുത്തെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് നേരിട്ട തടസ്സങ്ങളെയും ഏതെങ്കിലും രീതിയിലുള്ള മുറിവുകളോ മടുപ്പുകളോ ഒക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്ന കർത്താവ് ഈശോയെ, അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ അവിടുത്തെ തിരുനാളിന് വേണ്ടിയിട്ട് അങ്ങ് ഒരുക്കിയിരിക്കുന്ന കരുണയുടെ കവാടം കടന്നിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തിരുസഭ മുഴുവനും അങ്ങയുടെ രക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട സകലരെയും ആ കരുണയുടെ മഹാദിനത്തിന് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്നതിനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേലെ, ഞങ്ങളുടെ പ്രതിസന്ധികളുടെ മേലെ, നമ്മുടെ ഇഷ്ടങ്ങളുടെ മേലെ, ആഗ്രഹങ്ങളുടെ മേലെ, സ്വപ്നങ്ങളുടെ മേലെ, പ്രതീക്ഷകളുടെ മേലെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളുടെ മേലെ എല്ലാം അവിടുന്ന് കരുണയായിരിക്കണമേ. കർത്താവെ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് പരിശുദ്ധാത്മാവിനെ അയച്ചൊരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്താൽ ഞങ്ങളെ ഉണർത്തണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി. ഞങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ സഹനത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു, ശാരീരികമായ രോഗാവസ്ഥകളെ സമർപ്പിക്കുന്നു, മാനസിക രോഗാവസ്ഥകളെ സമർപ്പിക്കുന്നു, ആത്മീയ പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു, ഉപജീവന മാർഗത്തിലെ പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെ അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചോളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. 485-ാമത്തെ സന്ദേശം. സന്തോഷവും സഹനവും മഹത്വവും അവഹേളനവും ഒരേ മനോഭാവത്തിൽ ഞാൻ സ്വീകരിക്കുന്നു. രണ്ടും കടന്നു പോകുമെന്ന് ഞാൻ ഓർമ്മിക്കുന്നു. ജനം എന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്നത് ഞാൻ എന്തിന് പരിഗണിക്കണം? എന്നെ സംബന്ധിക്കുന്നതെല്ലാം ഞാൻ പണ്ടേ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. ഓ നല്ല ഈശോയെ, എൻ്റെ ഗുരുനാഥ, എൻ്റെ പേര് അപ്പം അല്ലെങ്കിൽ ബലി എന്നാണ്. വാക്കിലല്ല, പ്രത്യുത ക്രൂശിതനായ അങ്ങയെപ്പോലെ സ്വയം ശൂന്യവൽക്കരിക്കുന്ന പ്രവൃത്തിയിൽ. വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ജീവിതത്തെ ദൈവകരുണയുടെ ബലിവസ്തുവായിട്ട് സമർപ്പിച്ചതുകൊണ്ടാണ് ഇപ്രകാരം ഒരു മനോഭാവത്തിലേക്ക് അവർ കടന്നു വരിക. മറ്റുള്ളവർ എന്ത് പറയുന്നുവെന്നോ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നോ മനോഭാവം ഞാൻ പരിഗണിക്കുന്നില്ല. ദൈവത്തോട് ചേർന്ന് ആത്മീയ ജീവിതത്തിൽ മുന്നേറാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം വില കൊടുക്കേണ്ടത് ദൈവഹിതം തിരിച്ചറിയുവാനും ആ ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് തടസ്സമായിട്ട് പലപ്പോഴും മറ്റുള്ളവരുടെ ഉപദേശങ്ങളും അതുപോലെ മറ്റുള്ളവരുടെ ചിന്തകളും ഒക്കെ നമ്മളെ ഒരുപക്ഷെ തടസ്സപ്പെടുത്തിയേക്കാം. പിശാച് ചിലപ്പോൾ മനുഷ്യന്റെ പരിഗണനകളെ ചിലപ്പോൾ നമ്മുടെ മുൻപിലേക്ക് ഒരു പ്രതിബന്ധമായിട്ട് കൊണ്ടുവന്നേക്കാം. ഞാൻ ആത്മീയമായിട്ട് ഒരുങ്ങുമ്പോൾ ഞാൻ ലാളിത്യത്തിന്റെ ചൈതന്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് വലിയ സൗഹൃദങ്ങളും വിലയേറിയ സൗഹൃദങ്ങളെന്ന് ലോകം പരിഗണിക്കുന്നതൊക്കെ ചിലതൊക്കെ എനിക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. ലോകം ചിലപ്പോൾ നന്മയെന്ന് കരുതുന്ന പലതും ചിലപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടേക്കാം. ചിലപ്പോൾ എൻ്റെ ജീവിതത്തിന് തന്നെ ചില മാറ്റങ്ങൾ ഞാൻ വരുത്തേണ്ടി വരും. ചിലപ്പോൾ എൻ്റെ ഉപവാസവും പ്രാർത്ഥനയും അതുപോലെ തന്നെ ജീവിത ശൈലികളും ഒക്കെ ചിലപ്പോൾ എൻ്റെ ചിലപ്പോൾ ജീവിതത്തിലെ വലിയ സഹനങ്ങളുടെ വഴികളിലൂടെ തന്നെ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള ചിന്തകൾ കൊണ്ട് പോലും എന്നെ ഭയപ്പെടുത്തിയേക്കാം. പക്ഷേ വിശുദ്ധ ഫൗസ്റ്റീനെ പോലെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾ നമുക്കൊരു മാതൃകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത് എങ്ങനെ അനുസരിക്കണമെന്നതിന് ചിലപ്പോൾ ഒരു മാതൃകയാണ്. കാരണം അവിടെ മനുഷ്യന്റെ പരിഗണനകളോ മാനുഷികമായ പരിഗണനകളോ ഒന്നുമല്ല നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്. വില കൊടുക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. ആവശ്യപ്പെടുന്നു എന്നാണ് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ ദൈവഹിതം നിറവേറ്റുമ്പോൾ അത് വിശാലമായ പാതയിലൂടെയുള്ള ഒരു സഞ്ചാരമല്ല, മറിച്ച് ഇടുങ്ങിയ വാതിലിലൂടെയുള്ള ഒരു പ്രവേശനമാണ്. അത് ജീവിതത്തിൽ ഒരുപക്ഷെ നമുക്ക് അല്പകാലത്തേക്ക് ഞെരുക്കത്തിന്റെ ഒരു വഴിയാണെന്ന് ബോധ്യം നൽകും. ജീവിതം നമുക്കതിന് തെളിവുകൾ നൽകും. നമ്മുടെ ജീവിതങ്ങളെ നയിക്കപ്പെടുന്നതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റിനെ സ്വയം വിശേഷിപ്പിക്കുക ബലി അല്ലെങ്കിൽ അപ്പം, അതായത് സ്നേഹത്തിന്റെ കരുണയുടെ ബലിവസ്തുവായിട്ട് അവൾ തന്നെ തന്നെ സമർപ്പിച്ചതുകൊണ്ട് ദൈവത്തിന്റെ കരങ്ങളിലെ അസംസ്കൃത വസ്തുവാണ്, ബലിയർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള അപ്പമാണ് എന്നൊക്കെ സ്വയം വിശുദ്ധക്കും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളല്ല നമ്മുടെ ജീവിതത്തിന്റെ അവകാശി, അവൻ തന്നെയാണ്. അവൻ്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ടവനാണ് ഞാൻ. അവന്റെ തിരുഹിതത്തിന് ആമേൻ പറയുമ്പോഴാണ് പരിശുദ്ധാത്മാവ് എന്നെ ദൈവഹിതത്തിന്റെ പൂർണ്ണതയിൽ ശോഭനമായ ഭാവിക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് എന്നെ നയിക്കുക. 486-ാമത്തെ സന്ദേശം. ഈശോയെ, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ ദിവ്യകാരുണ്യത്തിൽ അങ്ങ് എന്നിൽ വന്ന് എൻ്റെ ഹൃദയത്തിലെ ചെറിയ സ്വർഗത്തിൽ വസിക്കുവാൻ തിരുമനസ്സായല്ലോ. ഒരു നിമിഷം പോലും അങ്ങയെ തനിച്ചാക്കാതെ ദിവസം മുഴുവൻ അങ്ങയോടൊത്തായിരിക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നു. ഞാൻ കുട്ടികളുടെ കൂടെയോ മറ്റ് ആളുകളുടെ കൂടെയോ ആയിരുന്നാലും എൻ്റെ ഹൃദയം എപ്പോഴും അങ്ങയോട് ഐക്യപ്പെട്ടിരിക്കുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ഹൃദയത്തിന്റെ ഓരോ തുടിപ്പും അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. ഉണരുമ്പോൾ ഒരക്ഷരം ഉരിയാടാതെ ഞാൻ അങ്ങയിൽ ലയിക്കുന്നു. ഉണരുമ്പോൾ ഒരു നിമിഷത്തേക്ക് പരിശുദ്ധ ത്രിത്വത്തെ ആരാധിച്ച് ഒരു ദിവസം കൂടി എനിക്ക് നൽകുവാൻ തിരുമനസ്സായതിന് ഞാൻ നന്ദി പറയുന്നു. അവിടുത്തെ തിരുക്കുമാരന്റെ മനുഷ്യാവതാര രഹസ്യം എന്നിൽ ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടുവാനും അവിടുത്തെ ദാരുണമായ പീഡാസഹനം എൻ്റെ മുൻപിൽ അനാവരണം ചെയ്യപ്പെടുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഈശോയ്ക്ക് എന്നിലൂടെ മറ്റാത്മാക്കളിലേക്ക് എളുപ്പത്തിൽ കടന്നു ചെല്ലുവാൻ ഞാൻ പരിശ്രമിക്കുന്നു. എല്ലാ സ്ഥലവും ഈശോയോടൊത്ത് ഞാൻ പോകുന്നു. എല്ലായിടത്തും അവിടുത്തെ സാന്നിധ്യം എന്നെ അനുഗമിക്കുന്നു.
പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന നമ്മൾ ആദ്യം ധ്യാനിച്ചതുപോലെ തന്നെ ദൈവ ഐക്യത്തിൽ ജീവിക്കുന്നതിൻ്റെ ആനന്ദവും അതിൻ്റെ ചില അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ്. ഈശോ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ ദിവ്യകാരുണ്യത്തില് അവളുടെ ഉള്ളിലെ സ്വർഗത്തിൽ വന്ന് വസിക്കുന്നതിനെ കുറിച്ച് മഹത്വപ്പെടുത്തുകയാണ്. നമ്മൾ ആത്മീയമായിട്ട് ഒരുങ്ങി നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകുന്ന ചെറിയ പ്രചോദനങ്ങൾ പോലും നമ്മുടെ ജീവിതത്തിൽ നിരസിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ, ചിലപ്പോൾ ഒരു ധ്യാനം കൂടി കഴിയുമ്പോഴായിരിക്കാം, ചിലപ്പോൾ നല്ലൊരു കുമ്പസാരം നടത്തി കഴിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ ദൈവകരുണയുടെ തിരുനാൾ പോലെയുള്ള തിരുനാൾ, അതുപോലെ വേറൊരു തിരുനാളില്ല എങ്കിലും ഈശോയുടെ ദിവ്യരഹസ്യങ്ങൾ നമുക്ക് കൂടുതൽ പങ്കുവെച്ച് തരുന്ന തിരുനാളുകൾ, ആ തിരുനാളുകളോട് അനുബന്ധിച്ചുള്ള നമ്മുടെ ഒരുക്കത്തിന് ശേഷമായിരിക്കാം ദൈവം നമ്മളെ സ്പർശിച്ചു കഴിഞ്ഞ് മുൻപോട്ട് പോകുന്ന നിമിഷങ്ങളിൽ ഓരോ ചെറിയ ആത്മീയ പ്രചോദനങ്ങളും വളരെ ശക്തമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ആ ആത്മീയ പ്രചോദനങ്ങളെല്ലാം നമ്മൾക്ക് വളരെ ശക്തമായ രീതിയിൽ തന്നെ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന പ്രചോദനങ്ങളാണ് നമുക്ക് മനസ്സിലാവും. ചെറിയ കാര്യങ്ങളാവാം, ചിലപ്പോൾ നുണ പറയുന്ന ശീലമുള്ളവർക്കത് തിരുത്താനുള്ള സ്വഭാവമായിരിക്കാം, ചിലപ്പോൾ ചില ചെറിയ പരിത്യാഗങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള അവസരങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന് ന്യായമായ അവകാശമായിട്ട് നമ്മൾ കരുതുന്ന ചില കാര്യങ്ങളിൽ പോലും ചില നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് ത്യാഗങ്ങൾ അനുഷ്ഠിക്കാനുള്ള പ്രചോദനങ്ങളാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിറവേറ്റി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ദൈവികത നമ്മുടെ ഉള്ളിൽ അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ എല്ലാ അനുഭവം അത് തന്നെയാണ്. പക്ഷെ അതൊരു ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു കല്ലുകൾ വെച്ച് ഒരു ഭവനം പണിയുന്നത് പോലെ തന്നെയാണ് ആത്മീയതയുടെ വളർച്ചയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെ സംവേദനത്വം, ദൈവവുമായിട്ടുള്ള സംവേദനത്വം, ദൈവത്തെ അനുഭവിക്കാനുള്ള നമ്മുടെ ആത്മാവിൻ്റെ ആ ഇന്ദ്രിയങ്ങൾ ഉണരുകയാണ്. അവിടെ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് ഈ ഒരു അവബോധം നമുക്ക് ലഭിക്കും. ദൈവം, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്, എൻ്റെ ഹൃദയത്തിലേക്ക് അവൻ വന്ന് വസിക്കുന്നുണ്ട്, പരിശുദ്ധ ത്രിത്വം എൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്, ഞാൻ ഈ പ്രപഞ്ചത്തെ അത്ഭുതപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാണ്. എൻ്റെ ജീവൻ്റെ ഓരോ തുടിപ്പുകളും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത് എന്നെ തന്നെ ആനന്ദിപ്പിക്കും. പലപ്പോഴും നമുക്കതൊരു അനുഭവമായിട്ട് ചിലർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടില്ലേ? നമ്മുടെ ഹൃദയം ഇടിക്കുന്നത്, ഹൃദയത്തുടിപ്പുകൾ പോലും നമുക്ക് സന്തോഷം നൽകും. നമ്മുടെ ജീവനെ ഓർത്ത് നമ്മൾ സന്തോഷിക്കും, നമ്മുടെ അസ്തിത്വത്തെ ഓർത്ത് നമുക്ക് സന്തോഷം തോന്നും. കാരണം നമ്മൾ ദൈവത്തിൻ്റെ തന്നെ ജീവൻ്റെ പകർപ്പാണ്. അവൻ്റെ നിശ്വാസമാണ് എനിക്ക് ജീവൻ തന്നത്, അവൻ്റെ കരുണയാലാണ് ഞാൻ നിലനിൽക്കുന്നത്, അവൻ്റെ സ്നേഹമാണ് എനിക്ക് ജന്മം നൽകിയത്. കർത്താവെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. വീണ്ടും വിശുദ്ധ ഫൗസ്റ്റീന അവളുടെ അനുഭവങ്ങൾ തന്നെയാണ് ആ ഒരു ഭാഗത്ത് വിവരിക്കുക. അവിടുത്തെ തിരുക്കുമാരന്റെ മനുഷ്യാവതാര രഹസ്യം എന്നിൽ ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടുവാനും അവിടുത്തെ ദാരുണമായ പീഡാസഹനം എൻ്റെ മുൻപിൽ അനാവരണം ചെയ്യപ്പെടുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് ദൈവത്തിന്റെ രക്ഷാകര പ്രവൃത്തികൾ മുഴുവൻ എന്നിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിന് ആമേൻ പറയുമ്പോൾ. അത് രണ്ട് രീതിയിലാണ്, മൂന്ന് രീതിയിലാണ് സംഭവിക്കുക. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ദൈവിക രഹസ്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഫലപ്രാപ്തിയിലെത്തുകയാണ്. ഞാൻ രക്ഷയുടെ വഴിയിൽ ഉറപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ ആത്മീയ അനുഭവമായിട്ടത് മാറുകയാണ്, ഉറപ്പായിട്ടത് മാറുകയാണ്, എൻ്റെ വിശ്വാസ ജ്വലനമായിട്ടത് മാറുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കുടുംബത്തിലെ, എൻ്റെ സമൂഹത്തിലെ മിശിഹായായിട്ട് മാറുകയാണ്. ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ബലിയായി തീരേണ്ടവളാണ്. ഞാൻ എൻ്റെ സമൂഹത്തിൽ തീരേണ്ടവളോ ആണ്. കാരണം അവിടെ എന്നിലൂടെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, നിന്റെ സമൂഹം രക്ഷ പ്രാപിക്കും, നിന്നെ ഭരമേൽപ്പിച്ച ജനത രക്ഷ പ്രാപിക്കും. നീ ഒരു ബലിയായി തീരുമ്പോൾ, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുമ്പോൾ, അവിടെ നീ കടന്നു പോകുന്നത് ഈ ഒരു വലിയ പ്രാരാബ്ദം അവിടെ പരിഹരിക്കപ്പെടുകയാണ്. എൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കുകയാണ്. എനിക്ക് വേണ്ടി ദൈവം നൽകിയിരിക്കുന്നവരൊക്കെ അതിൽ അനുഭവമായിട്ട് മാറുകയാണ്. മൂന്നാമത്തേത്, പ്രപഞ്ചം മുഴുവനും, സൃഷ്ടപ്രപഞ്ചം മുഴുവനും ദൈവമക്കളുടെ വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ വിശുദ്ധ ജീവിതം എൻ്റെ മാത്രം ഒരു സ്വകാര്യ പ്രതിഭാസമോ സ്വകാര്യ പരിഗണനയോ അല്ല, മറിച്ച് അത് ലോകത്തിൻ്റെ മുഴുവൻ അനുഗ്രഹവും അഭിഷേകവും ആണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ലെങ്കിലും ലോകം തിരിച്ചറിയുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകും. കാരണം എന്നിൽ അവനാണ് നിറവേറിയത്, അവൻ്റെ തിരുഹിതമാണ് നിറവേറിയത്, അവൻ്റെ ഇഷ്ടമാണ് നിറവേറേണ്ടത്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ നൊവേന 6-ാം ദിവസം. എളിമയും ശാന്തതയുള്ളവരുടെയും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയവുമായി ഏറ്റവും അടുത്ത സാരൂപ്യമുള്ളവരാണവർ. എളിമ നിറഞ്ഞ ഹൃദയത്തിന് മാത്രമേ എൻ്റെ കൃപകൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഉറപ്പ് അവർക്ക് നൽകിക്കൊണ്ട് ഞാൻ എളിയ ആത്മാക്കളെ അനുഗ്രഹിക്കുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞാൻ ശാന്തശീലനും വിനീതനുമാകയാൽ എന്നിൽ നിന്ന് പഠിക്കുവാനെന്ന് അങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വിനീത ഹൃദയരെയും ശിശുക്കളെയും അങ്ങയുടെ കരുണാനിർഭരമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. ഈ ആത്മാക്കളാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവരും. ഈശോയുടെ കനിവ് നിറഞ്ഞ ഹൃദയം ഈ ആത്മാക്കൾക്ക് ഒരു നിത്യഗേഹമാണ്. സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒരു മധുരഗാനം അവർ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിത്യനായ പിതാവെ, അനുകമ്പാർദ്രമായ ഈശോയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന കൊച്ചുകുട്ടികളുടെയും ശാന്തത എളിമയുള്ളവരുടെയും ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. അങ്ങേ പുത്രന്റെ ഏറ്റവും അടുത്ത പ്രതിച്ഛായകളാണല്ലോ അവർ. ഭൂമിയിൽ നിന്നുയരുന്ന അവരുടെ പരിമളം സ്വർഗത്തിൽ അങ്ങയുടെ സിംഹാസനം വരെ എത്തുന്നു. കരുണയുടെ പിതാവേ, സർവ്വ നന്മകളുടെ ഉറവിടമേ, ഈ ആത്മാക്കളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതിയും അങ്ങേക്ക് ഇവരിലുള്ള പ്രസാദത്തെ പ്രതിയും ഞങ്ങൾ യാചിക്കുന്നു. അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങനെ എല്ലാ ആത്മാക്കളും ഒന്നുചേർന്ന് അങ്ങയുടെ കരുണയുടെ സ്തുതികൾ പാടിപ്പുകഴ്ത്തുവാൻ ഇടവരട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ.
ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴരുതേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് മനുഷ്യരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. അല്പം സ്പീഡിലായിരിക്കും നമ്മൾ പോകുന്നത്. ദൈവകരുണ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവായ ഈശോയെ, ഈ സമയത്ത് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന സകലരും ഇതുവരെ തടസ്സങ്ങൾ നേരിട്ടത് മൂലം തീക്ഷ്ണത നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാവരെയും, ഏതെങ്കിലും രീതിയിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് തടസ്സപ്പെട്ടവരുണ്ടെങ്കിൽ അവരെല്ലാവരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഇന്ന് വരെ ഞങ്ങൾ ഒരുമിച്ച് സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് ഇന്ന് വരെ ഈ ലോകത്തിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും, ഇന്നേ ദിവസം പുതുതായിട്ട് ജന്മമെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും രൂപം കൊള്ളുന്ന ഓരോ കുടുംബങ്ങളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണം മരണമടയുന്ന സകലരെയും സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായി നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ കത്തോലിക്ക സഭയിലെ എല്ലാ വചന പ്രഘോഷകരെയും, പ്രത്യേകിച്ച് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവവചന ശുശ്രൂഷകളെയും അതിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന സകലർക്കും നിലനിൽപ്പിന്റെ വരം ലഭിക്കുന്നതിന് വേണ്ടിയും, അതുപോലെ തന്നെ ഈ ആഴ്ചകളിലൊക്കെ ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്ന സകലരും മാനസാന്തര അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതിന് വേണ്ടി, ഈ ഒരു വർഷത്തേക്കൊക്കെ പ്രാർത്ഥനയ്ക്കായിട്ട് ദൈവവചനം പഠിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സകലർക്കും നിലനിൽപ്പിന്റെ വരം ലഭിക്കുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ഒരു ആത്മീയ നവീകരണം, പരിശുദ്ധാത്മാഭിഷേകം തിരുസഭ മുഴുവനും നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, മൂന്നാമത്തെ ഈ ദശകത്തിൽ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ അധിവസിക്കുന്ന നാടുകളെ സമർപ്പിക്കാം, ഭാരതത്തെ സമർപ്പിക്കാം, പ്രത്യേകിച്ച് കേരളത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രതിസന്ധി അത് മഴക്കാലത്ത് മാത്രമുള്ളൊരു പരിഗണനയാവാതെ ഏതെങ്കിലും രീതിയിലുള്ള പൈശാചികമായ ബന്ധനങ്ങളോ അന്ധകാരമോ അത് പരിഹരിക്കുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ ആ മേഖലകളെല്ലാം കർത്താവിൻ്റെ കരുണയുടെ കരത്താൽ ആശീർവദിക്കപ്പെട്ട് വിശദീകരിക്കപ്പെടുന്നതിന് വേണ്ടി ക്രാക്കോയിലും വിൽനോയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും മഹാദുരന്തങ്ങൾ പോലും തടയപ്പെട്ട അവിടുത്തെ ഏറ്റവും ശക്തമായ കരങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ കരുണയുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ പ്രതിസന്ധി മഴക്കാലത്തേക്ക് വേണ്ടി മാറ്റിവെക്കാതെ വീണ്ടും നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങണമെന്നൊരു പ്രചോദനം ഉള്ളിൽ തോന്നിയിരുന്നു. പക്ഷേ അതിനുശേഷം തന്നെ അത് വളരെ ശക്തമായിട്ട് തിരികെ ആ ഒരു ആവശ്യം മുൻപോട്ട് വരുന്നതായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നമുക്ക് അത് പ്രത്യേകമായിട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ കരുതേണ്ട ഒരു കാര്യമാണ്. ലോകം ഇന്നുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമായിട്ട് ഇത് മാറാതിരിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അപകട സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മറിച്ച് അത് നമുക്കൊരു പുതിയ പരിഹാരം അതിന് ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രത്യേകമായിട്ട് ആ ഒരു മേഖലയെ ആരെയും താഴ്ത്തി കെട്ടുന്നതിനോ ആരെയും അപമാനിക്കുന്നതിനോ അല്ല, മറിച്ച് കർത്താവിൻ്റെ കരുണ ഈ ജനതയുടെ മേലുണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം ആണവ രാജ്യങ്ങളെല്ലാം പ്രത്യേകമായിട്ട് നമുക്കൊന്ന് സമർപ്പിക്കാം. ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നവരെ, ഏതെങ്കിലുമൊക്കെ ആണവ കേന്ദ്രങ്ങൾ ഒരുപക്ഷെ വലിയ തകർച്ചയുടെ വക്കിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ കടന്നു പോവുക. അതുപോലെ തന്നെ ഏതെങ്കിലും രാജ്യങ്ങൾ യുദ്ധത്തിൻ്റെ വക്കിലാണെങ്കിൽ അവരെല്ലാം പ്രത്യേകം സമർപ്പിക്കാം. അതോടൊപ്പം യുദ്ധം നിലനിൽക്കുന്ന എല്ലാ മേഖലകളും ലോക സമാധാനത്തിനായി മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ കരുണ വേഗം ഇടപെടുന്നതിന് വേണ്ടി നമുക്ക് ഈ സാഹചര്യങ്ങളെല്ലാം സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ എല്ലാ രോഗാവസ്ഥകളെ അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധയുടെ വിമല ഹൃദയ ഒരിക്കൽ കൂടി നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസത്തെയും പല വിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങളിൽ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈ ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ഈ ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും നമുക്കൊരിക്കൽ കൂടി സമർപ്പിക്കാം. കർത്താവെ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളുടെ മേലും ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ ദൈവികമായ പദ്ധതികളുടെ മേലും അത് പൂർത്തീകരിക്കപ്പെടേണ്ട സാഹചര്യങ്ങളുടെ മേലും സഹകരിക്കേണ്ട വ്യക്തികളുടെ മേലും ഒരുക്കപ്പെടേണ്ട മേഖലകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പ്രിയമുള്ളവരെ, അരമണിക്കൂർ സമയം താമസിച്ച്, അതിനേക്കാളേറെ താമസിച്ചു പോയതിനെ ഓർത്ത് ക്ഷമ ചോദിക്കുന്നു. ഉറങ്ങിപ്പോയതാണ് ഉണർന്നിരുന്നു കഴിഞ്ഞ് ഉള്ള സമയത്ത്. പ്രത്യേകമായിട്ട് നമ്മുടെ ഈ ശുശ്രൂഷയെ നമുക്ക് സമർപ്പിക്കാം. എല്ലാവരെയും ഇതിൽ പങ്കുചേരുന്ന സകലർക്കും നിലനിൽപ്പിന്റെ വരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കില്ല എന്നുള്ള വചനം ഒരു അഭിഷേകമായി തീരുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു അഭിഷേകമായി തീരുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് തിരുസഭയും മുഴുവൻ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും.